ആകാശവാണി വാർത്താവീക്ഷണം. തൊഴിൽ ബന്ധിത പ്രോത്സാഹന പദ്ധതി രണ്ടു വർഷത്തിനുള്ളിൽ മൂന്നര കോടി തൊഴിൽ. തയാറാക്കിയത് കെ സി അനിൽകുമാർ, മുതിർന്ന മാധ്യമപ്രവർത്തകൻ. അവതരണം ഹരിഷ്ണ. രണ്ടു വർഷത്തിനുള്ളിൽ രാജ്യത്ത് മൂന്നര കോടിയിലധികം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ ലക്ഷ്യമിടുന്ന കേന്ദ്ര സർക്കാരിന്റെ പുതിയ തൊഴിൽ ബന്ധിത പ്രോത്സാഹന പദ്ധതി തൊഴിൽ രഹിതരായ യുവജനങ്ങൾക്ക് ഏറെ പ്രതീക്ഷ നൽകുന്നതാണ്. എല്ലാ മേഖലകളിലും ആദ്യ ജോലിയിൽ പ്രവേശിക്കുന്നവർക്ക് പതിനയ്യായിരം രൂപ വരെ വേതനത്തിന് തുല്യമായ നേരിട്ടുള്ള ഇൻസെന്റീവ് വാഗ്ദാനം നൽകുന്ന പദ്ധതിയാണിത്. ജീവനക്കാർക്കും തൊഴിലുടമകൾക്കും ഒരുപോലെ ഗുണമുള്ളതാണ് പദ്ധതി. രാജ്യത്തെ എല്ലാ മേഖലകളിലും തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കാൻ പദ്ധതി ലക്ഷ്യമിടുന്നു. ഒരു ലക്ഷം കോടി രൂപയാണ് തൊഴിൽ ബന്ധിത പ്രോത്സാഹന പദ്ധതിയുടെ മൊത്തം ബജറ്റ് വിഹിതം. ഇ പി എഫ് ഒയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള സ്ഥാപനങ്ങളിൽ അർഹരായ തൊഴിലന്വേഷകർക്ക് ജോലി ലഭ്യമാക്കുകയാണ് ലക്ഷ്യം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ ചേർന്ന കേന്ദ്ര മന്ത്രിസഭാ യോഗമാണ് തൊഴിൽ ബന്ധിത പ്രോത്സാഹന പദ്ധതിക്ക് അംഗീകാരം നൽകിയത്. പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാൻ തൊഴിലുടമകൾക്ക് ഒരു വർഷം മുതൽ രണ്ടു വർഷം വരെ പ്രോത്സാഹനങ്ങൾ നൽകും. കൂടാതെ നിർമ്മാണ മേഖലയ്ക്ക് അധികമായി രണ്ടു വർഷത്തേക്കുകൂടി ആനുകൂല്യങ്ങൾ നൽകും. നാല് ദശാംശം ഒന്ന് കോടി യുവജനങ്ങൾക്ക് തൊഴിലും വൈദഗ്ധ്യവും മറ്റവസരങ്ങളും സുഗമമായി ലഭ്യമാക്കുന്നതിനുള്ള അഞ്ചു പദ്ധതികളുടെ പാക്കേജിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ കേന്ദ്ര ബജറ്റിലാണ് തൊഴിൽ ബന്ധിത പ്രോത്സാഹന പദ്ധതി പ്രഖ്യാപിച്ചത്. പദ്ധതിയുടെ മൊത്തം ബജറ്റ് വിഹിതം രണ്ട് ലക്ഷം കോടി രൂപയാണ്. നമ്മുടെ യുവജനങ്ങളെ ശാക്തീകരിക്കുന്നതിനും ഔപചാരിക തൊഴിൽ വഴി സാമ്പത്തിക വളർച്ചയെ പിന്തുണയ്ക്കുന്നതിനുമുള്ള ഒരു പ്രധാന ചുവടുവയ്പാണ് തൊഴിൽ ബന്ധിത പ്രോത്സാഹന പദ്ധതിയെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ആദ്യമായി ജോലി ലഭിച്ചവർക്കുള്ള പ്രോത്സാഹനം, തൊഴിലുടമകൾക്കുള്ള പിന്തുണ എന്നിങ്ങനെ പദ്ധതിയിൽ രണ്ടു ഭാഗങ്ങൾ ഉൾപ്പെടുന്നു. രണ്ട് വിഭാഗങ്ങൾക്കുമുള്ള ആനുകൂല്യങ്ങൾ പരസ്പര ബന്ധിതമാണ്. ഒന്നാമത്തേത് ആദ്യമായി ജോലിക്ക് കയറുന്നവർക്കുള്ള ആനുകൂല്യമാണ്. ഓഗസ്റ്റ് ഒന്ന് മുതൽ ആരംഭിക്കുന്ന പദ്ധതിയുടെ ഗുണഭോക്താക്കളിൽ ഒന്ന് ദശാംശം ഒൻപത് രണ്ട് കോടി പേർ ആദ്യമായി ജോലിക്ക് കയറുന്നവരായിരിക്കും. ഈ വർഷം ഓഗസ്റ്റ് ഒന്നിനും രണ്ടായിരത്തി ഇരുപത്തിയേഴ് ജൂലൈ മുപ്പത്തി ഒന്നിനുമിടയിൽ സൃഷ്ടിക്കപ്പെടുന്ന ജോലികൾക്ക് പദ്ധതിയുടെ ആനുകൂല്യങ്ങൾ ബാധകമാകും. എംപ്ലോയീസ് പ്രോവിഡന്റ് ഫണ്ട് ഓർഗനൈസേഷനിൽ ആദ്യമായി രജിസ്റ്റർ ചെയ്യുന്ന ജീവനക്കാർക്കാണ് ഇത് ലഭ്യമാവുക. ഇവർക്ക് ഒരു മാസത്തെ ഇ പി എഫ് വേതനം പരമാവധി പതിനയ്യായിരം രൂപ വരെ ഇൻസെന്റീവായി നൽകും. ഒരു ലക്ഷം രൂപ വരെ ശമ്പളമുള്ള ജീവനക്കാർക്ക് ഇതിനർഹതയുണ്ടായിരിക്കും. ആദ്യ ഗഡു ആറു മാസത്തെ സേവനത്തിന് ശേഷം നൽകും. രണ്ടാം ഗഡു പന്ത്രണ്ട് മാസത്തെ സേവനത്തിന് ശേഷവും സാമ്പത്തിക സാക്ഷരതാ പരിപാടിയിൽ പങ്കെടുത്ത ശേഷവും നൽകും. സമ്പാദ്യശീലം പ്രോത്സാഹിപ്പിക്കുന്നതിനായി ഒരു ഭാഗം നിശ്ചിത കാലയളവിലേക്ക് അക്കൗണ്ടിൽ സൂക്ഷിക്കും. ജീവനക്കാരന് അത് പിന്നീട് പിൻവലിക്കാനാകും. വളരെ പ്രതീക്ഷയോടെയാണ് യുവജനങ്ങൾ പദ്ധതിയെ വിലയിരുത്തുന്നത്. നിർമ്മാണ മേഖലയ്ക്ക് കൂടുതൽ പ്രാധാന്യം നൽകി വിപുലമായിട്ടായിരിക്കും പദ്ധതി നടപ്പാക്കുക.
അധികമായി സൃഷ്ടിക്കുന്ന തൊഴിലിന് തൊഴിൽ ദാതാവിനും ആനുകൂല്യം ലഭിക്കും. അൻപത് ജീവനക്കാരിൽ താഴെയുള്ള സ്ഥാപനങ്ങൾ കുറഞ്ഞത് രണ്ടു പേരെയും അതിനു മുകളിലുള്ളവർ അഞ്ചു പേരെയും അധികമായി എടുക്കണം. അധികമായി റിക്രൂട്ട് ചെയ്യുന്ന ഓരോ ജീവനക്കാരനും പരമാവധി മൂവായിരം രൂപ വരെ എന്ന കണക്കിൽ രണ്ടു വർഷത്തേക്കാണ് ആനുകൂല്യം ലഭിക്കുക. തൊഴിലുടമകൾക്കുള്ള ആനുകൂല്യങ്ങൾ മൂന്നോ നാലോ വർഷങ്ങളിലേക്കും നീട്ടി നൽകുമെന്ന് സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതുവഴി ഏകദേശം രണ്ട് ദശാംശം ആറ് കോടി അധിക തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. സംരംഭക സൗഹൃദ പദ്ധതി എന്ന നിലയിൽ തൊഴിലുടമകളും പദ്ധതിയെ സ്വാഗതം ചെയ്യുകയാണ്. വേതന സ്ലാബ് അനുസരിച്ച് അധിക ജീവനക്കാരുടെ പ്രോത്സാഹനം വ്യത്യാസപ്പെട്ടിരിക്കും. പതിനായിരം രൂപ വരെ ശമ്പളം ലഭിക്കുന്ന ജീവനക്കാരുണ്ടെങ്കിൽ പ്രതിമാസം ആയിരം രൂപ ആനുപാതിക പ്രോത്സാഹനം ലഭിക്കും. പതിനായിരം രൂപ മുതൽ ഇരുപതിനായിരം രൂപ വരെ രണ്ടായിരം രൂപയും ഇരുപതിനായിരം രൂപയിൽ കൂടുതലും എന്നാൽ ഒരു ലക്ഷം രൂപ പരിധിക്കുള്ളിലും ശമ്പളമുള്ള ജീവനക്കാരെ അധികമായി നിയമിക്കുമ്പോൾ മൂവായിരം രൂപയും തൊഴിലുടമകൾക്ക് ലഭിക്കും. ആദ്യമായി ജോലിയിൽ കയറുന്നവർക്കുള്ള തുക ആധാർ ബന്ധിത പണം വിതരണ സംവിധാനം ഉപയോഗിച്ച് ഡി ബി ടി അഥവാ നേരിട്ടുള്ള ആനുകൂല്യ കൈമാറ്റത്തിലൂടെ വിതരണം ചെയ്യും. തൊഴിലുടമകൾക്കുള്ള തുക പാനുമായി ബന്ധിപ്പിച്ച അവരുടെ അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് നൽകും. എല്ലാ മേഖലകളിലും അധിക തൊഴിൽ സൃഷ്ടിക്കുന്ന രീതിയിലാണ് രണ്ടാം ഭാഗം ക്രമീകരിച്ചിട്ടുള്ളത്. കൂടുതൽ ജീവനക്കാരെ നിയമിക്കാനും അവരുടെ തൊഴിൽ നിലനിർത്താനും തൊഴിലുടമകളെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലാണ് പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളത്. ഇ പി എഫ് ഒയുടെ സാമൂഹിക സുരക്ഷാ പദ്ധതി പ്രകാരമാണിത് നടപ്പാക്കുകയെന്ന് മന്ത്രിസഭാ തീരുമാനങ്ങൾ വിശദീകരിച്ച് കേന്ദ്ര വാർത്താവിതരണ പ്രക്ഷേപണ മന്ത്രി അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. ഉൽപാദന മേഖലയ്ക്ക് പ്രത്യേക ശ്രദ്ധ നൽകിക്കൊണ്ട് എല്ലാ മേഖലകളിലും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും സാമൂഹിക സുരക്ഷയും തൊഴിലവസരങ്ങളും വർദ്ധിപ്പിക്കുന്നതും ലക്ഷ്യമിട്ടാണ് പദ്ധതി വിഭാവനം ചെയ്തിട്ടുള്ളത്. ആദ്യമായി ജോലിയിൽ കയറുന്നവരെയും തൊഴിലുടമകളെയും കേന്ദ്രീകരിച്ച് ആവിഷ്കരിച്ച പദ്ധതി തൊഴിൽ രംഗത്ത് സുസ്ഥിരതയാണ് ലക്ഷ്യമിടുന്നത്. പദ്ധതി എല്ലാ മേഖലയിലും തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കാൻ സഹായിക്കും. തൊഴിൽ ബന്ധിത പ്രോത്സാഹന പദ്ധതി രാജ്യത്തിന്റെ സമ്പദ്ഘടനയ്ക്കും വ്യവസായ മുന്നേറ്റത്തിനും വഴിതെളിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി Federation of Indian Chambers of Commerce and Industry ഉൾപ്പെടെയുള്ള വാണിജ്യ സംഘടനകൾ പറയുന്നു. ഉൽപാദന മേഖലകളിൽ, പ്രത്യേകിച്ച് തൊഴിൽ കേന്ദ്രീകൃത മേഖലകളിലും എം എസ് എം ഇകളിലും ഇത് വലിയ പ്രോത്സാഹനമാകും. യുവാക്കളുടെയും സ്ത്രീകളുടെയും ശാക്തീകരണത്തിലൂടെ തൊഴിൽ ശക്തിയുടെ ഔപചാരികവൽക്കരണത്തിന് കൂടുതൽ ഉത്തേജനം ലഭിക്കുമെന്ന് ഫിക്കി അഭിപ്രായപ്പെട്ടു. ജീവനക്കാർക്കും തൊഴിലുടമകൾക്കും E P F O coverage വർദ്ധിപ്പിച്ചുകൊണ്ട് തൊഴിൽ ശക്തിയെ ഔപചാരികമാക്കുക, ഘടനാപരമായ പരിവർത്തനം യാഥാർത്ഥ്യമാക്കുന്നതിന് ഉൽപാദന മേഖലയ്ക്ക് ഊന്നൽ നൽകുക, നിർബന്ധിത പരിശീലനത്തിലൂടെയും സമ്പാദ്യത്തിലൂടെയും സാമ്പത്തിക അച്ചടക്കം പ്രോത്സാഹിപ്പിക്കുക എന്നിവ പദ്ധതിയുടെ ലക്ഷ്യങ്ങളാണ്. നൈപുണ്യ വർധനവിനുള്ള ശ്രമങ്ങളും മേഖലാതല ഇൻസെന്റീവ് വിതരണങ്ങളും ഉൽപാദന മേഖലയെ ശക്തിപ്പെടുത്തലും ഇതിന് അനുബന്ധമാണ്. ഇത് വിശാലമായ Make in India, Atmanirbhar Bharat ദൗത്യങ്ങളുമായി യോജിച്ചു പോകുന്നതും അവയെ ശക്തിപ്പെടുത്തുന്നതുമാണ്. ഇ എൽ ഐ പദ്ധതി ഉപയോഗിച്ച് എല്ലാ മേഖലകളിലും, പ്രത്യേകിച്ച് നിർമ്മാണ മേഖലയിൽ തൊഴിൽ സൃഷ്ടി ഉത്തേജിപ്പിക്കാനും ആദ്യമായി തൊഴിൽ ശക്തിയുടെ ഭാഗമാകുന്ന യുവാക്കളെ പ്രോത്സാഹിപ്പിക്കാനും സർക്കാർ ഉദ്ദേശിക്കുന്നു.
തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനു പുറമെ സംഘടിത തൊഴിൽ മേഖലയിലേക്ക് ആദ്യമായി പ്രവേശിക്കുന്ന ദശലക്ഷക്കണക്കിന് യുവതീ യുവാക്കൾക്ക് സാമൂഹിക സുരക്ഷാ പരിരക്ഷ നൽകുന്നതിലൂടെ തൊഴിൽ ശക്തിയെ നിയമവിധേയമാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ പദ്ധതി സഹായിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. തൊഴിൽ മേഖലയിൽ യുവാക്കളുടെയും സ്ത്രീകളുടെയും വർദ്ധിച്ച പങ്കാളിത്തം ഉറപ്പുവരുത്താനും തൊഴിൽ രംഗത്തുൾപ്പെടെ സാമ്പത്തിക അച്ചടക്കം പരിപാലിക്കാനും പദ്ധതി സഹായകമാകും. ഈ പദ്ധതി തൊഴിലന്വേഷകരെയും തൊഴിൽ ദാതാക്കളെയും പിന്തുണയ്ക്കുന്നതിനു പുറമെ കൂടുതൽ ഔപചാരികവും എല്ലാവരെയും ഉൾക്കൊള്ളുന്നതുമായ ഒരു സമ്പദ് വ്യവസ്ഥയിലേക്ക് നീങ്ങാനും സഹായിക്കും. കൂടാതെ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതുമായി ബന്ധപ്പെട്ട പ്രോത്സാഹനങ്ങളിലൂടെ വ്യാവസായിക വളർച്ചയും സാമ്പത്തിക സുസ്ഥിരതയും ഉറപ്പാക്കുന്നു. കാര്യക്ഷമതയിലും ഉൽപാദനക്ഷമതയിലുമുള്ള മികവ് നിലനിർത്തി മത്സരാധിഷ്ഠിത അന്തരീക്ഷത്തിൽ ജീവനക്കാരെ ശാക്തീകരിക്കുന്നതിനും പദ്ധതി സഹായകരമാകും. സർക്കാർ പിന്തുണയെ ഔപചാരിക തൊഴിലുമായി ബന്ധിപ്പിക്കുന്നതിലൂടെ ഈ പദ്ധതി തൊഴിലാളികളുടെ ആവശ്യം നിറവേറ്റുക മാത്രമല്ല, എം എസ് എം ഇകളിലും ഉൽപാദന മേഖലയിലും നിക്ഷേപിക്കാൻ തൊഴിലുടമകളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നു. ഈ ഇരട്ട പിന്തുണ മാതൃക തൊഴിലന്വേഷകരുടെയും തൊഴിൽ സൃഷ്ടാക്കളുടെയും ശാക്തീകരണവും ഉറപ്പാക്കുന്നു. ആദ്യമായി ജോലിയിൽ പ്രവേശിക്കുന്ന ജീവനക്കാർക്ക് വരുമാനം മാത്രമല്ല, ദീർഘകാല സമ്പാദ്യം, സാമൂഹിക സുരക്ഷ, സാമ്പത്തിക സാക്ഷരത എന്നിവയിൽ അവബോധമുണ്ടാവുന്നത് തൊഴിൽ സംസ്കാരം മെച്ചപ്പെടുത്താനും സഹായിക്കും. ഇ എൽ ഐ പദ്ധതി വെറുമൊരു നയമല്ല, അത് ഒരു രാഷ്ട്ര നിർമ്മാണ ഉപാധിയാണ്. Make in India, skill India, digital India എന്നിവയുൾപ്പെടെ രാജ്യത്തെ വലിയ വികസന ലക്ഷ്യങ്ങളുമായി ഇ എൽ ഐ യോജിക്കുന്നു. അതുവഴി ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കാനും കൂടുതൽ സ്ഥിരതയുള്ളതും തുല്യവുമായ ഒരു സമ്പദ് വ്യവസ്ഥ കെട്ടിപ്പടുക്കാനും കഴിയും. നാല് കോടിയിൽ പരം യുവാക്കൾക്ക് തൊഴിലും നൈപുണ്യ വികസനവും സാധ്യമാക്കാനുള്ള സർക്കാരിന്റെ വിശാലമായ നീക്കത്തിന്റെ ഭാഗമാണ് തൊഴിൽ ബന്ധിത പ്രോത്സാഹന പദ്ധതി. ഔപചാരികവും വൈദഗ്ധ്യമുള്ളതും ഉൽപാദനക്ഷമവുമായ ഒരു തൊഴിൽ ശക്തിയിലേക്കുള്ള ഇന്ത്യയുടെ മുന്നേറ്റത്തിൽ ഇ എൽ ഐ പദ്ധതി സുപ്രധാന ചുവടുവയ്പാണ്. ജീവനക്കാർക്കും തൊഴിലുടമകൾക്കും നേരിട്ട് സാമ്പത്തിക പിന്തുണ നൽകിക്കൊണ്ട് ദീർഘകാല സാമ്പത്തിക വളർച്ചയ്ക്ക് ശക്തമായ അടിത്തറ കെട്ടിപ്പടുക്കുന്നതിനൊപ്പം അർത്ഥവത്തായ തൊഴിൽ സൃഷ്ടിക്കുക എന്നതാണ് ഈ പദ്ധതിയുടെ ആത്യന്തിക ലക്ഷ്യം. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം.